പീരുമേട് പരുന്തുംപാറയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് റവന്യൂ, പഞ്ചായത്ത്, പോലീസ് അധികൃതർ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. റവന്യൂ വകുപ്പിന്റെ എൻ ഒ സിയും തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതിയും കൂടാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കരുതെന്നും നിർദ്ദേശമുണ്ട്.
ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെയാണ് ഉത്തരവ്. പരുന്തുംപാറയിലേക്ക് നിർമ്മാണ സാമഗ്രികളുമായി ഭാരവാഹനങ്ങൾ വരുന്നത് ജില്ലാ ഭരണകൂടവും പോലീസും തടയണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പരുന്തുംപാറയിൽ വ്യാപകമായ രീതിയിൽ സർക്കാർ ഭൂമി കയ്യേറിയെന്ന I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. പീരുമേട്, മഞ്ചുമല വില്ലേജുകളുടെ പരിധിയിൽ വരുന്ന സർക്കാർ ഭൂമിയിൽ കയ്യേറ്റം നടന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. മൂന്നാർ മേഖലയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജിയോടൊപ്പം പരുന്തുംപാറയിലെ പ്രശ്നവും പരിഗണിക്കാൻ ചീഫ് ജസ്റ്റിസ് പ്രത്യേക ബെഞ്ചിന് അനുമതി നൽകി. കേസിൽ പീരുമേട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ കക്ഷി ചേർത്തു. പരുന്തുംപാറയിലെ കയ്യേറ്റക്കാരുടെ പട്ടിക ഹാജരാക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. കയ്യേറ്റക്കാരെയും കേസിൽ കക്ഷി ചേർക്കും. വിഷയം നാളെ വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. Idukki vision, Kumily.